മലയാള സിനിമയുടെ മെർലിൻ മൺറോ, നിത്യഹരിത നായകൻ premnazir എന്റെ നായികമാരിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് വിശേഷിപ്പിച്ച നടി വിജയശ്രീ. തിരുവനന്തപുരം സ്വദേശിയായ വിജയശ്രീ കാലയവനികയ്ക്ക് പിന്നിൽ മറയുമ്പോൾ അവർക്ക് പ്രായം വെറും 21 വയസ്സ് മാത്രം. മലയാളത്തിലെ പ്രധാനപ്പെട്ട സംവിധായകരിൽ ഒരാളായി മാറിയ ഭരതൻ വിജയശ്രീയെ വിശേഷിപ്പിച്ചത് ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ സ്ത്രീകളിൽ ഏറ്റവും സുന്ദരിയെന്ന്. 5 വർഷം മാത്രം ദൈർഘ്യമുള്ള സിനിമാ ജീവിതത്തിനിടയിൽ അവർ അഭിനയിച്ചു തീർത്തത് 65ഓളം സിനിമകൾ. മലയാള സിനിമയിലെ അപ്സര സുന്ദരികളിൽ ഒരാൾ തന്നെയായിരുന്നു അവർ. പല കിംവദന്തികളും ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ട്. അവർ മരിക്കുന്ന ദിവസം അവരുടെ തന്നെ വീട്ടിൽ താമസിച്ചിരുന്ന ഒരാൾ അവർക്ക് ഒരു കപ്പ് ചായ കൊടുത്തുവെന്നും ആ ചായ കുടിച്ചതിനു ശേഷമാണ് അവർ മരിച്ചതെന്നും പറയപ്പെടുന്നു. തമിഴിലെ ഒരു പ്രശസ്ത ഡയറക്ടറുടെ സഹോദരനുമായി അവർക്ക് അടുപ്പമായിരുന്നുവെന്നും വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും കേട്ടിരുന്നു. ആ വ്യക്തിയെ കല്യാണം കഴിക്കുന്നതിൽ അമ്മയ്ക്ക് എതിർപ്പായിരുന്നു എന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവർ ജീവിതം അവസാനിപ്പിക്കേണ്ട സാഹചര്യമെന്തെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നത് നടി ശ്രീലതയായിരുന്നു. ഇരുവരും തമ്മിൽ ഏറെ സൗഹൃദവും ഉണ്ടായിരുന്നു. വിജയശ്രീ ജീവിതത്തിന്റെ ആഘോഷങ്ങളിൽ നിന്നകന്ന് 50 വർഷം പിന്നിട്ടിട്ടും സമൂഹ മാധ്യമങ്ങളിലടക്കം അവരുടെ മരണം ഇന്നും സജീവ ചർച്ചയായി നിലനിൽക്കുകയാണ്. അതിനു കാരണം അവരുടെ സൗന്ദര്യം മാത്രമല്ല, അതിനുശേഷമുണ്ടായ ചില സംഭവ വികാസങ്ങൾ കൂടിയാണ്. 70കൾ മുഴുവൻ മലയാള സിനിമ തന്നിലേക്ക് ആവാഹിച്ച നടിയാണ് വിജയശ്രീ. 1953 ജനുവരി 8-ന് തിരുവനന്തപുരം മണക്കാട് സ്വദേശി വാസുപിള്ളയുടെയും വിജയമ്മയുടെയും മകളായി വിളക്കാട്ട് കുടുംബത്തിൽ ജനനം. അരങ്ങേറ്റം കുറിച്ചത് 1966-ൽ പുറത്തിറങ്ങിയ ചിത്തി എന്ന തമിഴ് ചിത്രത്തിലൂടെ. 3 വർഷങ്ങൾക്ക് ശേഷം തിക്കുറിശി സംവിധാനം ചെയ്ത പൂജാപുഷ്പം എന്ന പടത്തിലൂടെ മലയാളത്തിലുമെത്തി. അസാധാരണമായ രൂപഭംഗിക്കൊപ്പം നല്ല അഭിനയശേഷി കൂടിയുള്ള നടിയായിരുന്നു വിജയശ്രീ. പ്രേക്ഷകർ അവരെ വളരെ വേഗം ഏറ്റെടുത്തു. ജനപ്രീതിയുള്ള താരങ്ങളെ വലിയ നായക നടന്മാരും ബാനറുകളും അവരുടെ സിനിമകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക സ്വാഭാവികമാണല്ലോ. പ്രേംനസീറിന്റെ മിക്കവാറും സിനിമകളിൽ അന്ന് വിജയശ്രീയായിരുന്നു നായിക. അന്നത്തെ വലിയ ബാനറുകളായ ഉദയ സ്റ്റുഡിയോയും മെറിലാൻഡും അവരെ തങ്ങളുടെ പടങ്ങളിൽ തുടർച്ചയായി കാസ്റ്റ് ചെയ്തിരുന്നു. കേവലം 21-ാം വയസ്സിൽ അവർ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തുവെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ എന്തിനെന്ന ചോദ്യം ഇന്നും അവശേഷിക്കുകയാണ്. വിവിധ ഭാഷകളിലായി നിരവധി സിനിമകളിൽ അഭിനയിച്ച് തിളങ്ങി നിൽക്കെ മദ്രാസിലെ, അതായത് ഇന്നത്തെ ചെന്നൈയിൽ വെച്ചിട്ട് അവിടുത്തെ വീട്ടിൽ വെച്ച് തീർത്തും അവിചാരിതമായി മരണം സംഭവിക്കുന്നു. മരിക്കുന്നതിന്റെ തലേ ദിവസം പോലും അവർ ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. മരണം സംഭവിച്ച ദിവസവും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ അവർ തന്നെ ആ ദിവസത്തെ ഷൂട്ട് വ്യക്തിപരമായ എന്തോ അസൗകര്യം പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുകയായിരുന്നു. മരണം നടന്ന ദിവസം പോലും ഒരു പ്രമുഖ നിർമ്മാതാവ് അടുത്ത പടത്തിലേക്ക് അവരെ ബുക്ക് ചെയ്യാനായി വീട്ടിൽ വരികയും അഡ്വാൻസ് നൽകുകയും ചെയ്തിരുന്നു.
വളരെ സന്തോഷത്തോടെയാണ് അവർ പുതിയ സിനിമയുടെ കഥ കേട്ടതും ഓഫർ സ്വീകരിച്ചതും. നിർമ്മാതാവിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ പോയതാകട്ടെ വിജയശ്രീയുടെ ചിറ്റപ്പനും. അന്നും അതിനു മുൻപുള്ള ദിവസങ്ങളിലുമെല്ലാം ഏതാനും മാസങ്ങളായി തന്നെ അവർ വളരെ ആഹ്ലാദവതിയായി തന്നെയാണ് കാണപ്പെട്ടിരുന്നതെന്ന് അടുപ്പക്കാരും പറയുന്നു. ജീവിതം അവസാനിപ്പിക്കാൻ തക്ക എന്തെങ്കിലും പ്രശ്നങ്ങളോ നിരാശയോ അലട്ടിയിരുന്നതായി ആർക്കും അറിയില്ല. കരാർ ഒപ്പിടാൻ വന്ന നിർമ്മാതാവ് മടങ്ങിയതിന് തൊട്ടു പിന്നാലെ ബെഡ്റൂമിലേക്ക് പോയ വിജയശ്രീയെ കുറച്ചു സമയമായിട്ടും പുറത്തേക്ക് കാണാത്തത് കൊണ്ട് അന്വേഷിച്ചെന്നതായിരുന്നു അമ്മ. കിടക്കയിൽ വായിൽ നിന്ന് രക്തമൊലിപ്പിച്ച് നുരയും പതയുമായി കിടക്കുന്നത് കണ്ട് ആ അമ്മ അലറി വിളിച്ചു. അപ്പോൾ തന്നെ മദ്രാസ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ എത്തും മുൻപേ മരണം സംഭവിച്ചിരുന്നു. അനിയന്ത്രിതമായ അളവിൽ വിഷം ഉള്ളിൽ ചെന്നിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണശേഷം വീട്ടിലെ പൂജാമുറിയിൽ നിന്നും വിഷം നിറച്ച ഒരു പാത്രവും കണ്ടെടുത്തിരുന്നു. ഇത് റോസാ ചെടികൾക്ക് അടിക്കുന്ന തരം കീടനാശിനിയാണ് എന്നാണ് പറയപ്പെട്ടിരുന്നത്. എന്നാൽ അതിലും അസ്വാഭാവികത ഇല്ലാതെയില്ല. നിർമ്മാതാവിനെയും കാറിൽ കയറ്റി ചിറ്റപ്പൻ പുറത്തേക്ക് പോയ സന്ദർഭത്തിൽ ഉല്ലാസവതിയായി കാണപ്പെട്ട വിജയശ്രീ വീട്ടുമുറ്റത്തെ ഗാർഡനിൽ ഏറെ സമയം ചിലവഴിക്കുകയും അടുത്ത വീട്ടിലെ കുട്ടികളുമായി സല്ലപിക്കുകയും ചെയ്തിരുന്നുവെന്നും പറയപ്പെടുന്നു. കുഞ്ഞുങ്ങൾ വിജയശ്രീക്ക് എന്നും ഹരമായിരുന്നു. അത്രയും നല്ല മൂഡിൽ കാണപ്പെട്ട ഒരാൾ എന്തിന് ആത്മഹത്യ ചെയ്തു എന്നത് വീണ്ടും സംശയമുണർത്തുന്നു. മരണം നടന്നതിനോട് അടുത്ത കാലത്ത് വിജയശ്രീ പുറമെ ഏറെ സന്തോഷവതിയായിരുന്നു എന്നുള്ളത് സത്യം തന്നെയായിരുന്നു. അതിന് രണ്ട് കാരണങ്ങൾ പറയപ്പെടുന്നു. ഒന്ന്, വിദേശത്തുള്ള ഒരു ഡോക്ടറുമായി അവരുടെ വിവാഹം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. സിനിമയിലെ ചതിക്കുഴികളിൽ നിന്ന് അകന്ന് സ്വസ്ഥവും ഭദ്രവുമായ ഒരു കുടുംബജീവിതം ഏറെ ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു വിജയശ്രീ. അതോടൊപ്പം കരിയറിൽ നിരവധി സിനിമകളും വിജയങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് അതിൽ സ്വാഭാവികമായും അവർ സന്തോഷിച്ചിട്ടുണ്ടാകാം. എന്നാൽ അതിനു പിന്നിലെ ദുരന്താത്മകമായ ചില ഏടുകൾ ഉള്ളിൽ അവരെ വേദനിപ്പിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. വിജയശ്രീയുടെ മരണത്തിന് പിന്നിലെ ഉള്ളുവള്ളികൾ തേടിയിറങ്ങിയ ആദ്യകാല സിനിമാ പ്രവർത്തകരുടെ ഭാഷ്യം ഇങ്ങനെയാണ്. വിജയശ്രീ കൂടുതൽ ഹൃദയബന്ധമുള്ള ചിലരോട് സിനിമയിൽ നിന്നും തനിക്കുണ്ടായ പലവിധ തിക്താനുഭവങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അതിൽ അവർ കടുത്ത ദുഃഖവും ആത്മസംഘർഷവും അനുഭവിച്ചിരുന്നു. അതെല്ലാം മൂടി വെച്ചുകൊണ്ട് പുറമെ സന്തോഷം നടിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ കാരണങ്ങൾ തേടിച്ചെല്ലുമ്പോൾ മലയാള സിനിമയിലെ ഭീതിതമായിട്ടുള്ള പ്രവണതകളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. കാഴ്ചയിൽ സുന്ദരിയും നല്ല അഭിനേത്രിയുമായിട്ടും വിജയശ്രീയുടെ ശരീരഭംഗി ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ചൂഷണം ചെയ്യാനായിരുന്നു ചില നിർമ്മാതാക്കൾക്ക് കൗതുകം. അതിലൊരു നിർമ്മാതാവ് തീർത്ത ചതിക്കുഴി വിജയശ്രീയുടെ നിത്യ ദുഃഖങ്ങളിലൊന്നായി മാറുന്നു. അതിന്റെ തുടക്കം ഇങ്ങനെയാണ്. തന്റെ ഒരു സിനിമയ്ക്ക് യോജിച്ച കഥ തേടി നടന്ന നിർമ്മാതാവ് കൂടിയായ സംവിധായകൻ അടുത്തിടെ കണ്ട ഒരു ഹിന്ദി സിനിമയെക്കുറിച്ച് അക്കാലത്ത് ബലാത്സംഗ സീനുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന നടൻ കൂടിയായ തിരക്കഥാകൃത്തിനോട് പറയുന്നു.
അദ്ദേഹം ആ കഥയെ അടിസ്ഥാനമാക്കി ഒരു തിരക്കഥ രൂപപ്പെടുത്തുന്നു. അതിൽ വിജയശ്രീയെ ബലാത്സംഗം ചെയ്യുന്ന ഒരു രംഗമുണ്ട്. വളരെ ക്രൂരമായ ഒരു സീൻ. നായികയുടെ ശരീര സൗന്ദര്യം പരമാവധി എക്സ്പോസ് ചെയ്യിക്കുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. അതിൽ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ വിവസ്ത്രയാക്കുന്ന തരത്തിൽ വിജയശ്രീയുടെ വസ്ത്രങ്ങൾ നടൻ ബലമായി വലിച്ചു കീറുകയും ചെയ്തിരുന്നു. ഈ സിനിമയുടെ പോസ്റ്ററിലടക്കം ഈ രംഗം ഹൈലൈറ്റ് ചെയ്ത് ആളുകളെ കയറ്റാൻ നിർമ്മാതാവ് ശ്രമിച്ചിരുന്നു. പടം വിജയിക്കുകയും ചെയ്തു. അതിസുന്ദരിയായ വിജയശ്രീയുടെ ശരീരത്തിന് നല്ല മാർക്കറ്റുണ്ടെന്ന് മനസ്സിലാക്കിയ ആ നിർമ്മാതാവ് അടുത്ത അടവും പുറത്തെടുത്തു. താൻ നിർമ്മിച്ച് സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമ വടക്കൻ പാട്ട് കഥയെ ആധാരമാക്കിയുള്ളതാണ്. അതിൽ വിജയശ്രീ ഒരു അരുവിയിൽ കുളിക്കുന്ന സീൻ ഉണ്ടാക്കുന്നു. വടക്കൻ പാട്ട് കാലത്തെ നായിക അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ അടിവസ്ത്രങ്ങൾ ഒഴിവാക്കി വെളുത്ത സുതാര്യമായ ഒരു വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് അരുവിയിൽ കുളിക്കാൻ അവർ നിർബന്ധിതയാകുന്നു. അന്ന് ഇന്നത്തെ പോലെ നായികയുടെ വിയോജിപ്പുകൾക്കും അഭിപ്രായങ്ങൾക്കും തെല്ലും വിലയില്ല. കുളിക്കുന്നതിനിടയിൽ അയഞ്ഞ വസ്ത്രം അവർ പലതവണ മുറുക്കിക്കെട്ടുന്ന ഷോട്ടുണ്ട്. അതും വിജയശ്രീ നന്നായി അഭിനയിച്ചു. എന്നാൽ സംവിധായകന്റെ നിർദ്ദേശപ്രകാരം ക്യാമറാമാൻ കൃത്യമായി വെള്ളത്തിൽ നനഞ്ഞു നിൽക്കുന്ന അവരുടെ നഗ്നത ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ യാദൃശ്ചികമായി അവരുടെ വസ്ത്രമഴിഞ്ഞ് വെള്ളത്തിലേക്ക് വീണ് ഒഴുകിപ്പോകുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ സ്തബ്ധയായി നിന്ന വിജയശ്രീ മറുവസ്ത്രം കൊടുത്ത് മാനം രക്ഷിക്കാൻ തയ്യാറാകാതെ കിട്ടിയ അവസരം മുതലാക്കി ആ സംവിധായകൻ. അദ്ദേഹവും ക്യാമറമാനും ചേർന്ന് സൂം ലെൻസ് ഉപയോഗിച്ച് അവരുടെ പൂർണ്ണ നഗ്നത ക്യാമറയിൽ പകർത്തി. അരുവിക്കടുത്ത് നിന്ന് ക്യാമറയ്ക്ക് പിന്നിലേക്ക് മറ്റൊരു വസ്ത്രം തേടി നടന്നു വരുന്ന വിജയശ്രീയുടെ ചിത്രങ്ങളടക്കം ചിത്രീകരിക്കപ്പെട്ടു. ഹൃദയം നുറുങ്ങും വിധം പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിജയശ്രീ ഒരു കാരണവശാലും ആ ദൃശ്യങ്ങൾ പുറത്ത് വിടരുത് എന്ന് സംവിധായകനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ സംഭവിക്കില്ല എന്ന് ഉറപ്പും നൽകി. എന്നാൽ വിജയശ്രീക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലൂടെയും അവർ കടന്നുപോയി. നിർമ്മാതാവ് ഏതു വിധേനയും കിട്ടിയ അവസരം മുതലാക്കുമെന്ന് അവർ ഭയന്നിരുന്നു. എന്നാൽ സെൻസർ ബോർഡ് പോലുള്ള സംവിധാനങ്ങൾ മുന്നിലുള്ളപ്പോൾ അത് സാധിക്കില്ലെന്ന അടുപ്പക്കാർ അവർക്ക് ധൈര്യം കൊടുത്തു. പണവും സ്വാധീനമുള്ള നിർമ്മാതാവ് വിചാരിച്ചാൽ എന്തും സാധിക്കുമെന്നും കഴിഞ്ഞ സിനിമയിലെ ഓപ്പൺ റേപ്പ് സീൻ അടക്കം സെൻസർ ബോർഡിനെ മറികടന്ന് പുറത്തു വന്ന അനുഭവമുള്ള വിജയശ്രീയുടെ ഓർമ്മയിലെത്തി. അവർ തന്റെ സങ്കടം അക്കാലത്ത് പലരോടും പങ്കുവച്ചിരുന്നു. എന്തായാലും പടം റിലീസായി. ആദ്യ ദിവസങ്ങളിൽ റിലീസ് ചെയ്ത പ്രിന്റുകളിലെല്ലാം വിജയശ്രീയുടെ പൂർണ്ണ നഗ്നതയുള്ള ഷോട്ടുകളുണ്ടായിരുന്നു. എന്തായാലും വായ്മൊഴിയായി വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ആളുകൾ തിയേറ്ററുകളിലേക്ക് ഇരച്ചു കയറുന്ന സമയമുണ്ടായി. പടം സൂപ്പർ ഹിറ്റായി. വിജയശ്രീ കരഞ്ഞ് കാലുപിടിച്ചിട്ടും ആ നിർമ്മാതാവിന് കൂസലുണ്ടായില്ല. എന്തായാലും സംഭവം വിവാദമായതോടെ നിർമ്മാതാവ് പതിയെ ആ ഷോട്ടുകൾ പിൻവലിച്ചു. അപ്പോഴേക്കും കാണേണ്ടവരെല്ലാം വിജയശ്രീയെ കണ്ടു കഴിഞ്ഞിരുന്നു.
അവിവാഹിതയായ ഒരു 20-കാരി പെൺകുട്ടിക്ക് ആ അനുഭവം എത്ര വലിയ മാനസികാഘാതം സൃഷ്ടിച്ചിട്ടുണ്ടാകാമെന്ന് വിവരിക്കാനാവില്ല. എന്നിട്ടും സിനിമയിലെ അക്കാലത്തെ പവർ ഗ്രൂപ്പുകളെ എതിർക്കാൻ ശേഷിയില്ലാത്ത പാവം vijaysree അതെല്ലാം മറക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് പിന്നീട് നടിയെ മാനസികമായി അലട്ടാൻ തുടങ്ങി. അതോടെ vijaysree മാനസികമായി വല്ലാതെ തകർന്നു. എന്നാൽ പുറമേ അത് ഭാവിക്കാത്തത് കൊണ്ട് സഹപ്രവർത്തകർക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അടുപ്പമുള്ള ചിലരോട് അവർ തന്റെ ദുഃഖങ്ങൾ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഒരാൾ മാത്രം ഉരുകിയതുകൊണ്ട് കാര്യമില്ല, ചില മാധ്യമങ്ങളിലൂടെയെങ്കിലും ഇക്കാര്യങ്ങളെല്ലാം പുറത്തുവിടണമെന്ന് അടുപ്പക്കാർ ഉപദേശിക്കുന്നു. അങ്ങനെ വിവരങ്ങളെല്ലാം തുറന്നടിച്ചുകൊണ്ട് vijaysree അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ വാരികയ്ക്ക് അഭിമുഖവും നൽകി. അതിൽ തന്റെ ജീവിതം തകർത്തവരുടെ പേരുകളുമുണ്ടായിരുന്നു. എന്തായാലും അഭിമുഖം കൊള്ളേണ്ടടുത്ത് കൊണ്ടു. vijaysree പ്രതിക്കൂട്ടിൽ നിർത്തിയ നിർമ്മാതാവ് സിനിമാ വാരികയ്ക്കെതിരെ തനിക്ക് അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് കേസ് കൊടുത്തു. ഇത് വിജയശ്രീയെ വല്ലാതെ അസ്വസ്ഥയാക്കി. പ്രതിസ്ഥാനത്തുള്ള നിർമ്മാതാവ് പരാതി കൊടുത്ത് തന്നെ വെല്ലുവിളിച്ചു. വാദി പ്രതിയാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇനി ഇതിന്റെയെല്ലാം പേരിൽ ഏതെല്ലാം അപകടങ്ങൾ സംഭവിക്കുമെന്ന ആശങ്ക അവരെ അലട്ടി തുടങ്ങിയിരുന്നു. നിർമ്മാതാവിന് എതിരെ തിരിച്ചു കേസ് കൊടുക്കാനുള്ള ധൈര്യം എന്തുകൊണ്ടോ വിജയശ്രീക്കുണ്ടായില്ല. പണവും സ്വാധീനവും ഉപയോഗിച്ച് എല്ലാം അട്ടിമറിക്കുമെന്ന ശക്തമായ ബോധം അവർക്ക് ഉണ്ടായതുകൊണ്ടാകാം അത്. നാളെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷന് മുന്നിലേക്ക് നിർമ്മാതാവ് ഈ വിഷ്വൽസ് എത്തിച്ചു കൊടുത്താൽ അതോടെ കുടുംബജീവിതം എന്ന സ്വപ്നം എന്നേക്കുമായി അവസാനിക്കുമെന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിന് മുന്നിൽ താൻ തീർത്തും അപഹാസ്യയാവും. പുറമെ സന്തോഷം അഭിനയിക്കുമ്പോഴും ഇതെല്ലാം ആലോചിച്ച് വല്ലാത്തൊരു തരം നിസ്സഹായാവസ്ഥയിൽ നിൽക്കുമ്പോഴാകാം ഒരുപക്ഷെ ജീവിതം അവസാനിപ്പിക്കുക എന്ന കടുത്ത തീരുമാനത്തിലേക്ക് അവർ എത്തിയതെന്നും പറയുന്നു. ഇതിനിടയിൽ മറ്റു ചില സംഭവങ്ങൾ കൂടി ഉണ്ടാകുന്നു. വിജയശ്രീയുടെ മരണശേഷം അവരെ ഏറെ ബുദ്ധിമുട്ടിച്ച ആ നിർമ്മാതാവിന്റെ പടത്തിൽ സഹകരിക്കാനായി വന്ന ഒരു ഗാനരചയിതാവിന് വിചിത്രമായ ഒരു അനുഭവമുണ്ടായി എന്നും പറയപ്പെടുന്നു. അദ്ദേഹം ഒരു ഗസ്റ്റ് ഹൗസിൽ പാട്ടെഴുതാനായി താമസിക്കവേ രാത്രിയിൽ വിജയശ്രീയെ കണ്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ പടത്തിൽ തനിക്ക് ചാൻസില്ലേ എന്ന് ചോദിച്ചു അത്രേ. ഒരുപക്ഷെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അറിയാവുന്ന കവിയുടെ മനസ്സിന്റെ വിഭ്രാന്തിയായി കരുതാമെന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ സമീപവാസികളായ പലരും രാത്രികാലങ്ങളിൽ അവിടെ നിന്നും സ്ത്രീ ശബ്ദവും പൊട്ടിച്ചിരിയുമൊക്കെ കേട്ടതായി പറയുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെന്നുള്ളത് അറിയില്ല. എന്തായാലും ശാപം എന്നുണ്ടോ എന്നുള്ളത് സംശയമുള്ളവർക്ക് വിജയശ്രീയുടെ കഥ അല്ലെങ്കിൽ അനുഭവം അല്ലെങ്കിൽ ആ ജീവിത സാക്ഷ്യം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവരുടെ അകാല മരണം സംഭവിച്ചതോടെ പ്രതിസ്ഥാനത്ത് നിന്ന നിർമ്മാതാവിന്റെ പടങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെടുന്നു. കോടികളുടെ കടബാധ്യതയുണ്ടാകുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ ബാനറുകളിൽ ഒന്നായി അറിയപ്പെട്ടിരുന്ന അവർ ഏതാണ്ട് നാമാവശേഷമായി.
നിർമ്മാതാവും അവസാനം കഥാവശേഷനായി. എന്നിട്ടും കടബാധ്യതകൾ ഒഴിഞ്ഞില്ല. ആ നിർമ്മാതാവിന്റെ പിന്നീടുള്ള തലമുറകൾക്ക് മേൽ പോലും കടങ്ങളും പ്രശ്നങ്ങളും കുമിഞ്ഞുകൂടുന്നു. നിർമ്മാതാവിന്റെ മകൻ ബാധ്യതകൾ തീർക്കാനായി അവരുടെ സ്റ്റുഡിയോ നിലനിന്ന വസ്തു വിൽക്കാനായി ശ്രമം ആരംഭിച്ചു. പക്ഷെ ആരും അത് ഏറ്റെടുക്കാൻ വന്നില്ല. സ്റ്റുഡിയോ കാട് പിടിച്ച് അനാഥമായി കിടന്നു. പലിശയ്ക്കുമേൽ പലിശയുമായി കടങ്ങൾ വർദ്ധിക്കുന്നതുകൊണ്ട് സ്റ്റുഡിയോ വിൽക്കാനായി സംവിധായകൻ കൂടിയായ സുഹൃത്തിന്റെ സഹായം തേടുന്നു. ഈ സുഹൃത്ത് വിദേശത്തുള്ള ഒരാളുമായി വിൽപ്പനയ്ക്കായി വരുന്നു. ജ്യോതിഷത്തിൽ അപാര വിശ്വാസമുള്ള ഇയാൾ സ്ഥലത്തിന് വില പറയും മുൻപ് ഒരു ജ്യോതിഷനെ കൊണ്ടുവന്ന് പരിശോധിപ്പിക്കുന്നു. ആ ജ്യോതിഷൻ പറഞ്ഞത് നടുക്കുന്ന കാര്യങ്ങളായിരുന്നു. ഈ ഭൂമിയിൽ ഒരു പെൺകുട്ടിയുടെ ആത്മാവ് ഗതി കിട്ടാതെ അലഞ്ഞു നടക്കുന്നു. ഇത് ആര് വാങ്ങിയാലും 6 മാസത്തിനുള്ളിൽ അവർ മരണപ്പെടും. വാങ്ങാൻ വന്നയാൾ ജീവനും കൊണ്ടോടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംവിധായകൻ അപ്പോഴും ശ്രമം തുടർന്നു. ഒടുവിൽ കൊച്ചിയിൽ നിന്നും ഒരാൾ വാങ്ങാനെത്തി. വില പറഞ്ഞു ഉറപ്പിക്കുകയും സ്റ്റുഡിയോ വാങ്ങുകയും ചെയ്തു. പക്ഷേ സംഭവിച്ചത് ഞെട്ടിക്കുന്ന കാര്യമാണ്. 52 വയസ്സ് മാത്രം പ്രായമുള്ള അയാൾ 6 മാസം തികയും മുമ്പ് ഹൃദയാഘാതം മൂലം മരിക്കുന്നു. ഒരുപക്ഷെ ഈ അനുഭവങ്ങളെല്ലാം തന്നെ കഥകളായി നിലനിന്നേക്കും. പക്ഷേ അരനൂറ്റാണ്ടിനിപ്പുറം വിജയശ്രീ മലയാളികളുടെ ഓർമ്മകളിൽ നിന്ന് ഏറെക്കുറെ മാഞ്ഞു തുടങ്ങിയിട്ടും ചില കാര്യങ്ങളെല്ലാം മായാത്ത മുറിപ്പാടുകളിലൂടെ നേർചിത്രം പോലെ ആ സ്റ്റുഡിയോ ഇന്നും നിലനിൽക്കുന്ന ഭൂമി അനാഥമായി കിടക്കുകയാണ്. അവിടുത്തെ ചുവരുകളിൽ അല്ലെങ്കിൽ ആ ഭൂമിയിൽ വിജയശ്രീയുടെ കണ്ണീരും ചോരയും അടങ്ങിയ തേങ്ങലുകളും ഉണ്ടാകാം.